നമസ്കാരം. israel Lebanon ആക്രമണമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ലെബനനിൽ ഇപ്പോൾ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് israel. ലെബനനിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്. തിങ്കളാഴ്ച israel നടത്തിയ ആക്രമണത്തിൽ 492 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയെ വേരോടെ തുടച്ചു നീക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. 2006-ലെ israel hezbollah യുദ്ധത്തിനു ശേഷം ഇത്രയധികം പേർ ആക്രമണത്തിൽ മരിക്കുന്നത് ഇപ്പോഴാണ്. 1000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതോടെ സർവശക്തിയോടെ തിരിച്ചടിക്കുക, ഹിസ്ബുള്ളയെ തകർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ് israel. ലെബനനിൽ israel ആക്രമണം കടുപ്പിക്കുന്നതിനിടെ തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിൽ വ്യോമാക്രമണത്തിൽ hezbollah കമാൻഡർ ഇബ്രാഹിം ഖുവൈസി കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം ദിനവും ഈ ആഴ്ചയിലെ മൂന്നാം തവണയുമാണ് ബെയ്റൂട്ടിന് നേരെ israel ആക്രമണം നടത്തുന്നത്. ബെയ്റൂട്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന hezbollah കമാൻഡറെ കൃത്യമായി ലക്ഷ്യം വച്ചുള്ള ആക്രമണമാണ് നടത്തുന്നതെന്ന് israel സേന അറിയിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ ഇസ്രായേലിനെതിരെ ഒറ്റയ്ക്ക് പോരാടാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് iran president Masoud Pezeshkian. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും എല്ലാവിധത്തിലുള്ള പിന്തുണയും ലഭിക്കുന്ന രാജ്യമാണ് israel. ഇവയെല്ലാം ഇസ്രായേലിനെ പ്രതിരോധിക്കുകയും പിന്തുണയ്ക്കുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇസ്രായേലിനോട് മുട്ടാൻ hezbollah ശ്രമിക്കേണ്ടതെന്നും iran president വ്യക്തമാക്കി. iran വേണ്ടി യുദ്ധം ചെയ്യുന്ന, ഇറാന്റെ താല്പര്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ലെബനീസ് തീവ്രവാദ സംഘടനയാണ് hezbollah. എന്നാൽ നേരിട്ടൊരു യുദ്ധം ഹിസ്ബുള്ളയ്ക്ക് നേരെ israel നടത്തുമ്പോൾ അവരെ തള്ളുന്ന നിലപാടാണ് ഇപ്പോൾ iran സ്വീകരിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് iran പിന്തുണ നൽകുമോ എന്ന ചോദ്യത്തോട് ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റാൻ അനുവദിക്കരുതെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു മസൂദ് പെസഷ്കിയന്റെ മറുപടി. അതേസമയം അടുത്തിടെ ഹിസ്ബുള്ളയുടെ പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് 39 പേർ കൊല്ലപ്പെടുകയും 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതോടെ സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് iran മാധ്യമങ്ങൾ ഉൾപ്പെടെ ആരോപിച്ചു. എന്നാൽ സ്ഫോടനത്തിന് പിന്നിൽ പങ്കുണ്ടെന്നോ ഇല്ലെന്നോ പ്രതികരിക്കാൻ israel ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിന് പിന്നാലെ hezbollah ഇസ്രായേലിനെതിരെ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. അതിന് മറുപടിയായാണ് israel കനത്ത തിരിച്ചടി നൽകിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.